എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വേറെ ഒന്നുമല്ല, നമ്മുടെ ചെങ്ങന്നൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെയും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ചെങ്ങന്നൂർ എന്തല്ലേ, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്നത്, ഒരു രക്ഷയില്ല. എന്തായാലും ഇത്തരം വികസനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. നമ്മുടെ റോഡാണെങ്കിലും നമ്മുടെ പഴയ K S R T stand area ഒക്കെ കണ്ടില്ലേ, എന്തായാലും എങ്ങനെ കിടന്ന സ്ഥലങ്ങളൊക്കെയാണ്. എത്ര ബിൽഡിങ്ങുകളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ പണ്ട്, ബിൽഡിങ്ങുകളേ ഇല്ല. ഇപ്പം നമ്മുടെ K S R T stand, പഴയ ആ സ്റ്റാൻഡ് ഇപ്പോൾ കാണാം, ദാണ്ട് അതേപോലെ നിൽപ്പുണ്ട്. അപ്പം അതിനടുത്തൊക്കെ ബിൽഡിങ്ങുകൾ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ ഉള്ളൂ, ഇപ്പോൾ ഒത്തിരി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ സ്കൈയുടെ ജംഗ്ഷന്, ജംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ജംഗ്ഷനാണ് കാണേണ്ടത്. എന്തായാലും എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ നാടൊക്കെ കാണാൻ, പഴയ വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു നമ്മുടെ ചെങ്ങന്നൂരിന്റെ ഈ ഒരു വീഡിയോ കിട്ടിയപ്പം. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷമായി. അതെന്താ ബാക്കി എല്ലാവർക്കും കൂടെ ഒന്ന് പങ്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത ഏരിയ നമ്മുടെ സി ജിയുടെ നന്ദാവനം ജംഗ്ഷന് എല്ലാം, നന്ദാവനം ഇപ്പം നന്ദാവനം ജംഗ്ഷൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഒത്തിരി വലുതായിട്ടുണ്ട്. നേരത്തെ കണ്ടില്ലേ ചെറിയൊരു ചെറിയൊരു സ്ഥലം മാത്രമേ ഉള്ളൂ. അത് ഇഷ്ടംപോലെ കാറുകളാണ്, എന്തോരം ടാക്സികളാണ് കൊണ്ടത്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ എന്തോരം ടാക്സി സ്റ്റാൻഡുകളാണ് നമ്മുടെ ചെങ്ങന്നൂരുള്ളത്. എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ നമ്മുടെ ചെങ്ങന്നൂർ. എന്ത് വന്നാലും നമ്മുടെ ചെങ്ങന്നൂർ നമ്മുടെ ചെങ്ങന്നൂർ തന്നെ കേട്ടോ.